നമസ്കാരം. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബിജെപി ശക്തമായ മുന്നേറ്റമാണ് നടത്തിയിരിക്കുന്നത്. കേരളത്തിൽ ഒരു മൂന്നാം ബദൽ എന്ന രീതിയിൽ ബിജെപി ശക്തമായ സാന്നിധ്യം ഉറപ്പിച്ചു കഴിഞ്ഞു. ഒരു ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ആ, പത്തോ പതിനഞ്ചോ ശതമാനം വോട്ട് എന്നത് മാറി ഇരുപത് ശതമാനം വോട്ടുള്ള പാർട്ടിയായി ബിജെപി മാറിയിരിക്കുന്നു. ഒരു പാർട്ടിക്ക് കേരള രാഷ്ട്രീയത്തിൽ ഇരുപത് ശതമാനം വോട്ടുള്ള പാർട്ടിയായി അത് മാറി എന്ന് പറഞ്ഞാൽ തീർച്ചയായും അതൊരു നാഴികക്കല്ലാണ്. വോട്ടിംഗ് ശതമാനത്തിൽ രണ്ടക്കം കടക്കുക എന്നത് തന്നെ ഒരു നാഴികക്കല്ലാണ്. അത് വർഷങ്ങൾക്ക് മുമ്പ് ബിജെപി നടത്തിക്കഴിഞ്ഞു. പക്ഷേ ആ, ഇരുപതായി ഉയർത്തുക, വോട്ടിംഗ് ശതമാനം ഇരുപതിനോട് അടുക്കുക, ഇതൊക്കെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി ആദ്യമായി അക്കൗണ്ട് തുറന്നു. തൃശൂർ മണ്ഡലത്തിൽ ബിജെപി വിജയിക്കുന്നു. തൃശൂർ മണ്ഡലത്തിൽ ബിജെപി ഏതാണ്ട് മുക്കാൽ ലക്ഷത്തോളം വോട്ടിന് ആധികാരികമായ വിജയം നേടുന്നു. തിരുവനന്തപുരം മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്ത് വരുന്നു. ആറ്റിങ്ങലിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തുന്നു. മാത്രമല്ല, പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ഇവ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ഒന്നാം സ്ഥാനത്തെത്തുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ആ, ആംഗിളിൽ നോക്കിയാൽ തിരുവനന്തപുരം കോർപ്പറേഷനും അതുപോലെ തന്നെ തൃശ്ശൂർ കോർപ്പറേഷനും ഇപ്പോൾ ബിജെപിക്ക് അനായാസം പിടിച്ചെടുക്കാവുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമുണ്ട്. അത് വിലയിരുത്തുന്നത് ബിജെപി മാത്രമല്ല, സി പി എമ്മും ആ രീതിയിൽ തന്നെയാണ് വിലയിരുത്തുന്നത്. ബിജെപി തിരുവനന്തപുരം, തൃശ്ശൂർ കോർപ്പറേഷനുകൾ തങ്ങളുടെ കയ്യിൽ നിന്നും പിടിച്ചെടുക്കും എന്ന് തന്നെയാണ് അവരും വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബിജെപി വരുന്ന ആ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പും വളരെ നിർണായകമായിട്ടാണ് കാണുന്നത്, വളരെ ഗൗരവമായിട്ടാണ് കാണുന്നത്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ ഈ മുന്നേറ്റം വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കുക, ഒരു കൂട്ടം എം എൽ എമാരെ നിയമസഭയിലേക്ക് അയക്കുക, നിരവധി പഞ്ചായത്തുകൾ ഭരിക്കുക, ഇതൊക്കെയാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ ലക്ഷ്യമെന്നത്. ഇപ്പോഴെന്തായാലും ബിജെപി മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ കൃത്യമായി ശ്രദ്ധയുറപ്പിച്ചിരിക്കുകയാണ്. മെമ്പർഷിപ്പ് ഏതാണ്ട് അൻപത് ലക്ഷത്തോളം അംഗങ്ങളെ ചേർക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെ B J P membership campaign മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വരുന്ന സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ട പ്രവർത്തനം എന്ന് തന്നെ വിലയിരുത്താം. ഇപ്പോഴിതാ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത വരുന്നത് ആർ എസ് എസ് നേതൃത്വവും ബിജെപി നേതൃത്വവും സംയുക്തമായി ഈ വരുന്ന ആ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്കുള്ള അല്ലെങ്കിൽ വ- തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കൃത്യമായി ആർ എസ് എസ് കേഡറുകൾ അല്ലെങ്കിൽ ആർ എസ് എസ് പ്രവർത്തകരെ വളരെ സജീവമായി തന്നെ തെരഞ്ഞെടുപ്പിൽ ഇടപെടാനും പ്രചരണം നടത്താനും തീരുമാനിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. അതായത് ഈ യോഗത്തിലുണ്ടായ തീരുമാനമനുസരിച്ച് ബി ജെ പിയുടെ ദേശീയ സംഘടനാ സെക്രട്ടറി ബി എൽ സന്തോഷ സന്തോഷിൻ്റെ ആഭിമുഖ്യത്തിലാണ് ഈ യോഗം നടന്നത് ആയിട്ടാണ് സൂചന. അവിടെ ഈ യോഗത്തിൽ ആർ എസ് എസ് പ്രവർത്തകർ അല്ലെങ്കിൽ ഈ, ഈ, ആ, തെരഞ്ഞെടുപ്പിൽ ഏറ്റവും താഴെ തട്ടിലെ പ്രവർത്തനവും പ്രചരണവും ആർ എസ് എസ് ഏറ്റെടുക്കും എന്ന, ആ, ഒരു വാർത്തയാണ് വരുന്നത്. മുൻകാലങ്ങളിലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിൽ വളരെ സജീവമായി തന്നെ ആർ എസ് എസ് ഇടപെട്ട ചരിത്രമുണ്ട്. അത് ഈ തദ്ദേശ ത-, ആ, തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കാൻ പോകുന്നു, അതിനുള്ള തീരുമാനമെടുത്തിരിക്കുന്നു എന്നാണ് വരുന്ന വാർത്ത. ഇതനുസരിച്ച് താഴെ തട്ടിലെ പ്രചരണവും പ്രവർത്തനവും ആർ എസ് എസ് ഏറ്റെടുക്കുകയാണ്. പ്രവർത്തകർ സജീവമായി തന്നെ, ആ, തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ടാകും. മാത്രമല്ല, ആ, കൃത്യമായ ഒരു ഏകോപനം പാർട്ടിയും ആർ എസ് എസും തമ്മിൽ ഉറപ്പാക്കാനും ധാരണയായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. കാരണം ബി ജെ പിയുടെ, ആ, സംഘടനാ സെക്രട്ടറിയെ നൽകുന്നത് ആർ എസ് എസ് ആണ്. എന്നാൽ കഴിഞ്ഞ സംഘടനാ സെക്രട്ടറി കെ സുഭാഷ്, ആ, നെ ആർ എസ് എസ് തിരിച്ചു വിളിച്ചിരുന്നു. അദ്ദേഹത്തിന് മറ്റ് ചില സംഘടനാ ചുമതലകൾ നൽകാനാണ് അദ്ദേഹത്തെ തിരിച്ചു വിളിച്ചത്. അതിനുശേഷം പുതിയ, ആ, സംഘടനാ സെക്രട്ടറി ആർ എസ് എസ് നൽകിയിട്ടില്ല. അത് തൽക്കാലം നൽകേണ്ടതില്ല എന്ന തീരുമാനം വന്നിട്ടുണ്ട് എന്നും സൂചനയുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പിയിലെ അഡ്വക്കേറ്റ് നാരായണൻ നമ്പൂതിരി താൽക്കാലികമായി സംഘടനാ സെക്രട്ടറിയാകും എന്നും സൂചനയുണ്ട്. എന്തായാലും, ആ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മുന്നേറ്റം തദ്ദേശ ദ്വ-, സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ, ആ, തുടരാൻ, അതായത് പുതിയ പുതിയ ലക്ഷ്യങ്ങൾ, തൃശ്ശൂരും തിരുവനന്തപുരവും അടക്കമുള്ള കോർപ്പറേഷനുകൾ പിടിച്ചെടുക്കുക, നൂറോളം പഞ്ചായത്തുകൾ ഭരിക്കുക, ഇതൊക്കെയാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. ഇത്തരം ലക്ഷ്യങ്ങളുമായി മുന്നോട്ട് പോകുന്ന പാർട്ടിക്ക് ഈ ആർ എസ് എസ്, ആ, ഈ, ആ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സജീവമായി പങ്കെടുക്കും എന്ന തീരുമാനം പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആവേശം നൽകുന്നതാണ്. ബി ജെ പി ക്യാമ്പ് അങ്ങനെ, ആ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.